മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ.
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.
Perinthalmanna Khadarali football club ഹാളിൽ നടന്ന എസ് ടി യു മലപ്പുറം പാലക്കാട് മേഖലാ നേതൃസംഗമത്തിൽ സംസ്ഥാന ജില്ലാ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. എസ് ടി യു സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം റഹ്മത്തുള്ള നേതൃസംഗമം ഉദ്ഘാടനം ചെയ്തു. പൊതുമേഖലാ സ്ഥാപനമായ ട്രാക്കോ കേബിൾ കമ്പനിയിൽ പതിനൊന്ന് മാസമായി ശമ്പളം ലഭിക്കാത്തതിനാൽ ജീവനക്കാരൻ ആത്മഹത്യ ചെയ്ത സംഭവം സംസ്ഥാനം ഭരിക്കുന്ന ഇടതു സർക്കാരിന്റെ ഭരണവൈകല്യത്തിന്റെ ഉദാഹരണമാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. കേരളത്തിലെ തൊഴിൽ മേഖലകൾ മുഴുവൻ തകർച്ചയിലാണെന്നും പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ പലതിലും ശമ്പളം നൽകിയിട്ട് വർഷങ്ങളായെന്നും അദ്ദേഹം പറഞ്ഞു.
കേരളത്തിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളൊക്കെ വലിയ തകർച്ചയിലാണ്. കേരളം തന്നെ ഈ ഭരണത്തിൽ തകർന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ തൊഴിൽ മേഖല വലിയ പ്രതിസന്ധിയിലേക്ക് കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. സംഘടിതവും അസംഘടിതവുമായ തൊഴിൽ മേഖലയാണ് കേരളത്തിൽ ഒരേ സമയത്ത് ഒരുപോലെ തകർന്നുകൊണ്ടിരിക്കുന്നത്. പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ പലതിലും മാസങ്ങളായി ശമ്പളം കൊടുത്തിട്ടില്ല. പിരിഞ്ഞു പോകുന്നവർക്ക് ഒരു ആനുകൂല്യം കൊടുക്കുന്നില്ല. ആ കൂട്ടത്തിൽപ്പെട്ടൊരു പൊതുമേഖലാ സ്ഥാപനമാണ് തിരുവല്ലയിലും ഇരുമ്പനത്തും അതുപോലെ തന്നെ പിണറായിലുമുള്ള ട്രാക്കോ കേബിൾ എന്ന് പറയുന്ന സ്ഥാപനം. ഈ സ്ഥാപനം വലിയ തകർച്ചയിലാണ്. ആ തകർച്ചയുടെ ഭാഗമായി ഇരുമ്പനത്തെ വ്യവസായ സംരംഭവും അതുപോലെ തിരുവല്ലയിലെ വ്യവസായ സംരംഭവും പൂർണ്ണമായി പൂട്ടിക്കിടക്കുകയാണ്. അവിടെ പതിനൊന്ന് മാസക്കാലമായി ഒരു നയാ പൈസ തൊഴിലാളിക്ക് ശമ്പളം കൊടുത്തിട്ടില്ല. ശമ്പളമില്ലെങ്കിൽ പോലും ജോലിക്ക് ഹാജരാകണമെന്നാണ് അവിടുത്തെ നിബന്ധന. അത്തരമൊരു സന്ദർഭത്തിൽ ഈ മൂന്ന് സ്ഥാപനങ്ങളെയും പരസ്പരം യോജിപ്പിച്ച് നിർത്തി എന്തെങ്കിലും ഒരു റിവൈവൽ പാക്കേജ് ഉണ്ടാക്കാൻ സാധിക്കുമോ എന്ന പരിശോധന ഞങ്ങളും മന്ത്രിമാരും എല്ലാവരും കൂടി നടത്തി. മനമില്ലാ മനസ്സോടുകൂടിയാണെങ്കിലും ചില നിബന്ധനകൾക്ക് നമ്മൾ വഴങ്ങേണ്ടി വന്നു. ചില വിട്ടുവീഴ്ചകൾക്ക് തൊഴിലാളികൾ വഴങ്ങേണ്ടി വന്നു. മാസങ്ങൾ കഴിഞ്ഞു. ആ വിട്ടുവീഴ്ചകൾ മാനിച്ചുകൊണ്ട് ആ പാക്കേജ് നടപ്പിലാക്കാനുള്ള കാര്യമായൊരു ശ്രമവും ഇതുവരെ ഉണ്ടായിട്ടില്ല.
ജീവിതം വഴിമുട്ടിയ ജീവനക്കാരുടെ ദുരിതം കാണാൻ കഴിയാത്ത സർക്കാരാണ് കേരളം ഭരിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എസ് ടി യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം എം ഹമീദ് നേതൃസംഗമത്തിൽ അധ്യക്ഷത വഹിച്ചു. General secretary K P Muhammad Ashraf വിഷയാവതരണം നടത്തി. സെക്രട്ടറി സി അബ്ദുൽ നാസർ, മലപ്പുറം പാലക്കാട് ജില്ലകളിലെ ജില്ലാ ഭാരവാഹികൾ, സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ, ജില്ലയിലെ സംസ്ഥാന ദേശീയ ഭാരവാഹികൾ എന്നിവർ സംഗമത്തിൽ പങ്കെടുത്തു. ജില്ലാ കമ്മിറ്റിയുടെ പ്രവർത്തനം ശക്തമാക്കാൻ പരിപാടികൾ ആവിഷ്കരിക്കാനും യോഗം തീരുമാനിച്ചു. സംസ്ഥാന ദേശീയ ഭാരവാഹികളായ K T Kunjan, A Muneera, Ummer Ottumal, Athavanad Muhammad Kutty, Kalladi Abubakar, E K Kunhali, C Muhammad Rafi, Malappuram ജില്ലാ president V A K Thangal, Palakkad ജില്ലാ president advocate Nasar Kombath, Vallanchira Abdul Majeed, P P Muhammad Kasim, M Ummer master, S M Nasar, Pacheri Farooq തുടങ്ങിയവർ നേതൃസംഗമത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Perinthalmanna.